അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ പ്രിയ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ പഠനത്തിലും ജീവിതത്തിലൊക്കെ അള്ളാഹിൻ്റെ എല്ലാ ബർക്കത്തുകളും നിങ്ങൾക്ക് ധാരാളമായിട്ട് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കഴിഞ്ഞ നാല് എപ്പിസോഡിൽ നമ്മൾ പ്രവാചകന്മാരെക്കുറിച്ചാണ് പറഞ്ഞത്. ആദം നബി മുതൽ ഇങ്ങനെ ഓരോരോ പ്രവാചകന്മാർ, പ്രധാനപ്പെട്ട പ്രവാചകന്മാർ, അവർ അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട, അവരുടെ ദൗത്യവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ നമ്മൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ഇനിയുള്ള നാല് എപ്പിസോഡുകളിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അത് ചരിത്രം പറയുന്നതല്ല. ചരിത്രമൊക്കെ നിങ്ങൾ കുറേ പഠിച്ചിട്ടുണ്ടാവും അല്ലേ? നിങ്ങൾ മദ്രസയിൽ പഠിച്ചിട്ടുണ്ടാവും, അതുപോലെ തന്നെ ചിലർ സ്കൂളിൽ നിന്ന് പഠിച്ചിട്ടുണ്ടാവും, പലയിടത്തു നിന്നായിട്ട് ഇങ്ങനെ ഒരേ ചരിത്രങ്ങൾ കുറേ കേട്ടിട്ടുണ്ടാവും. അതുകൊണ്ട് ചരിത്രത്തിലേക്ക് ഞാൻ പ്രവേശിക്കുന്നില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ട് നമുക്കുണ്ടാവേണ്ട ഒരു കണക്ഷൻ ഉണ്ട്. ആ കണക്ഷൻ എന്താണ് എന്നതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അതിൽ ഖുർആനിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചുള്ള നാല് കാര്യങ്ങൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് റസൂലിനോട് ഉണ്ടാവേണ്ട കണക്ഷൻ്റെ നാല് കാര്യങ്ങൾ. അതിൽ ഒന്നാമത്തേത് ഈമാനു ബിർ റസൂൽ എന്നതാണ്. അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നമ്മളൊക്കെയും വിശ്വസിക്കണം എന്നുള്ളതാണ്. രണ്ടാമത്തത് ഇതാഅത്തുർ റസൂൽ എന്നതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മളെല്ലാം അനുസരിക്കണം എന്നുള്ളതാണ്. മൂന്നാമത്തതോ ഇത്തിബാ ഉർ റസൂൽ എന്നതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മൾ മാതൃകയാക്കി, റോൾ മോഡലാക്കിയിട്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഫോളോ ചെയ്യണം എന്നതാണ് മൂന്നാമത്തത്. നാലാമത്തത് ഹുബ്ബുർ റസൂൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മൾ ജീവിതത്തിൽ ഒരുപാട് സ്നേഹിക്കണം എന്നതാണ്. അപ്പോൾ അതിൽ ഒന്നാമത്തെ കാര്യം നമുക്കെടുക്കാം, ഈമാനുബിർ റസൂൽ എന്ന് പറഞ്ഞാൽ അള്ളാഹിൻ്റെ റസൂലിൽ നമ്മൾ വിശ്വസിക്കണം എന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആനിൽ പറയുന്നുണ്ട്, ആമിനൂ ബില്ലാഹി വറസൂലി, നിങ്ങൾ അള്ളാഹുവിൽ വിശ്വസിക്കണം, അവൻ്റെ ദൂതരിലും വിശ്വസിക്കണം എന്നാണ്. നമ്മൾ പടച്ചോനിലുള്ള വിശ്വാസത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞല്ലോ അല്ലേ? എങ്ങനെയാണ് അള്ളാഹുവിൽ വിശ്വസിക്കുക, അള്ളാഹുവിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ അർത്ഥം എന്നൊക്കെ നമ്മൾ പറഞ്ഞു. ഇതേപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നമ്മൾ വിശ്വസിക്കണം. നമ്മളൊക്കെയും അള്ളാഹിൻ്റെ റസൂലിൽ വിശ്വസിക്കുന്നവരാണ് അല്ലേ? നമ്മൾക്കറിയാം ആയിരത്തി നാനൂറ് അല്ലെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് മക്കയിൽ ജനിച്ച റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിക്കുമ്പോൾ തന്നെ ഉപ്പ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഉമ്മ ഓടിച്ചാടി നടക്കുന്ന പ്രായത്തിൽ ഉമ്മയും വഫാത്തായി. പിന്നീട് അൽ അമീൻ എന്ന പേരിൽ ആ നാട്ടിൽ അറിയപ്പെടുന്നുണ്ട്. നാൽപ്പതാമത്തെ വയസ്സിൽ നുബുവത്ത് കിട്ടി. ഒരുപാട് എതിർപ്പുകൾ നേരിടേണ്ടി വന്നു. നാട്ടുകാരുടെ പലതരത്തിലുള്ള എതിർപ്പുകളുണ്ടായി, പലതരത്തിലുള്ള പീഡനങ്ങളുണ്ടായി. ഒട്ടകത്തിൻ്റെ കുടൽമാലകൾ റസൂലിൻ്റെ ദേഹത്ത് വന്ന് കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. അതുപോലെ റസൂൽ നടക്കുന്ന വഴികളിൽ മുള്ളുകളും ചപ്പുചവറുകളും വാരി വിതറിയിട്ടുണ്ട്. റസൂലിനെ പട്ടിണിക്കിട്ടിട്ടുണ്ട്. അതുപോലെ മക്കയിൽ നിന്ന് വിട്ടു പോകേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ മദീനയിൽ ബദർ, ഉഹുദ്, ഖന്തക്ക് അങ്ങനെ കുറേ യുദ്ധങ്ങളും പലതും കഴിഞ്ഞു പോയിട്ടുണ്ട്. അവസാനം മക്ക വിജയമുണ്ടായിട്ടുണ്ട്. അറുപത്തിമൂന്നാമത്തെ വയസ്സിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിലേക്ക് വഫാത്തായി പോയിട്ടുണ്ട്. ഇതൊക്കെ നമുക്കറിയാവുന്ന ചരിത്രമാണല്ലോ, ഇതിലെ കുറേ കാര്യങ്ങൾ നമുക്കറിയാം. അപ്പോൾ ഇതൊക്കെ ശരിയാണ് എന്ന് അംഗീകരിച്ചാൽ റസൂലിൽ വിശ്വസിക്കൽ പൂർണ്ണമായോ? അത് റസൂലിൽ വിശ്വസിക്കുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പാർട്ടാണ്. ഈ കാര്യങ്ങളൊക്കെ അറിയാം, ഇതൊക്കെ ഉണ്ടായതാണ്. ഇതേതെങ്കിലും ഐതിഹ്യമോ അങ്ങനെ ഉണ്ടാവുമല്ലോ, കുറേ പിന്നെ ഐതിഹ്യങ്ങൾ, കുറേ കഥകൾ, അങ്ങനെ സംഭവിച്ചിട്ടില്ലാത്ത കുറേ കാര്യങ്ങളൊക്കെ നമുക്കിടയിൽ പ്രചരിക്കുമല്ലോ. ഇത് അങ്ങനെയൊന്നല്ല, ഇത് യഥാർത്ഥത്തിൽ ഉള്ള സംഭവമാണ്. മക്കയിൽ ഇങ്ങനെ ഒരാൾ വന്നിരുന്നു, ഇത്തരം കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അത് സത്യമാണെന്ന് അംഗീകരിക്കൽ ഇതിൻ്റെ ഒരു പാർട്ടാണ്. ഇതിൻ്റെ രണ്ടാമത്തെ പാർട്ട് എന്താണ്? ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏതെങ്കിലും ഒരു ഒരു ചരിത്രത്തിലെ മഹാനായ ഒരു മനുഷ്യൻ എന്നത് മാത്രമല്ല. ഇപ്പോൾ നമ്മുടെ ചരിത്രത്തിലൊക്കെ കുറേ മഹാന്മാരായ കുറേ മനുഷ്യന്മാർ കടന്നു പോയിട്ടുണ്ടല്ലോ അല്ലേ? നമ്മൾ ഒരുപാട് ആളുകളെ കുറിച്ചൊക്കെ പറയാറുണ്ട്. ചരിത്രം ആലോചിക്കുന്ന ഓർക്കുന്ന ഒരുപാട് വലിയ വലിയ വ്യക്തിത്വങ്ങൾ. അങ്ങനെയുള്ള ഒരു ചരിത്ര വ്യക്തിത്വം മാത്രമായിട്ടല്ല റസൂലിനെ നമ്മൾ സ്വീകരിക്കേണ്ടത്. മറിച്ച് എന്താ, നമ്മളുടെ ആദർശവാക്യത്തിലുണ്ടല്ലേ മുഹമ്മദുർ റസൂലുള്ളാ എന്ന് പറഞ്ഞാൽ എന്താ? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൽ നിന്നുള്ള ദൂതനാണ്. ആ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹം ഒരു മനുഷ്യനാണെങ്കിലും നമ്മളെപ്പോലെ ഒരു മനുഷ്യനാണ്. ഖുർആൻ പറയുന്നുണ്ടല്ലോ, നമ്മളെപ്പോലെ തിന്നുകയും കുടിക്കുകയൊക്കെ ചെയ്യുന്നൊരു മനുഷ്യനാണ്. പക്ഷെ റസൂൽ സാധാരണ മനുഷ്യനാണോ? അല്ല, അസാധാരണത്വമുള്ള മനുഷ്യനാണ്. സാധാരണത്വം എന്താ? അള്ളാഹുവിൽ നിന്നുള്ള വഹി ലഭിക്കുന്ന ആളാണ്. വഹി എന്ന് പറഞ്ഞാൽ ദിവ്യബോധനം. അത് നമുക്കൊന്നും കിട്ടുന്നില്ലല്ലോ. അപ്പോൾ നമ്മളെപ്പോലെയാണെന്ന് വെച്ചാൽ നമ്മളെ പോലെയല്ല, എന്നാൽ മനുഷ്യനാണെന്ന് വെച്ചാൽ മനുഷ്യനാണ്. പക്ഷെ ഒരു അസാധാരണത്വം റസൂലിനുണ്ട്. അതെന്താണ്? അള്ളാഹുവിൽ നിന്നുള്ള വഹി കിട്ടുന്നുണ്ട്. അപ്പോൾ ആ വഹി കിട്ടുന്നത് കൊണ്ട് തന്നെ എന്താണ്? റസൂൽ പറയുന്നതൊക്കെയും സത്യമാണ്, റസൂൽ പഠിപ്പിക്കുന്നതൊക്കെയും യാഥാർത്ഥ്യമാണ്, റസൂൽ നമ്മളെ നമ്മളോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ സംഭവിക്കാനുള്ളതാണ്. അപ്പോൾ സാധാരണ ഏതോ മനുഷ്യൻ പറയുന്നത് പോലുള്ള വാക്കുകളായിട്ടല്ല റസൂലിൻ്റെ വാക്കുകൾ നമ്മൾ പരിഗണിക്കേണ്ടത്. ഇപ്പോൾ ഏതെങ്കിലും ഒരു മനുഷ്യനൊരു കാര്യമൊക്കെ പറഞ്ഞാൽ അതിൽ സത്യം ഉണ്ടാവും, അല്ലാത്തതും ഉണ്ടാവും, ശരിയും ഉണ്ടാവും, തെറ്റുണ്ടാവും. ചിലപ്പോൾ പറഞ്ഞ പ്രവചനങ്ങൾ ചിലപ്പോൾ ശരിയാവും, ചിലപ്പോൾ തെറ്റാവും. പക്ഷെ അള്ളാഹിൻ്റെ റസൂലിനെ നമ്മൾ അങ്ങനെ കാണാൻ പാടില്ല. റസൂൽ പറഞ്ഞതെല്ലാം സത്യമാണ്, അതിൽ കളവില്ല. റസൂൽ പറഞ്ഞതെല്ലാം യാഥാർത്ഥ്യമാണ്, അതിൽ യാതൊരു തരത്തിലുള്ള തെറ്റുണ്ടാവില്ല. റസൂൽ പ്രവചിച്ച കാര്യങ്ങളൊക്കെ പുലരാനുള്ളതാണ്, സംഭവിക്കാനുള്ളതാണ്, അതിലൊരിക്കലും മാറ്റം ഉണ്ടാവില്ല. ഇതാണ് റസൂൽ. റസൂൽ കാരണം എന്താ? അതിൻ്റെ കാരണം റസൂൽ വെറുതെ സംസാരിക്കുന്നതല്ല, റസൂൽ സ്വന്തം നിലക്ക് പറയുന്ന കാര്യങ്ങളല്ല അതൊന്നും, മറിച്ച് അള്ളാഹുവിൽ നിന്നുള്ള നിർദ്ദേശമനുസരിച്ച് പറയുന്നതാണത്. റസൂൽ ചെയ്തതും റസൂൽ പറഞ്ഞതൊക്കെ വഹീൻ്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് അള്ളാൻ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളോട് പറയുന്ന വാക്കുകൾ പോലെ അള്ളാഹിൻ്റെ റസൂലിൻ്റെ വാക്കുകളെ നമ്മൾ സ്വീകരിക്കുന്നതാണ്. സഹാബിമാരങ്ങനെയൊന്നും റസൂൽ ഒരു കാര്യം പറഞ്ഞാൽ പിന്നെ അതിൽ സംശയമൊന്നുമില്ല അവർക്ക്. അപ്പം നമ്മൾക്ക് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ കഥ അറിയാലോ.
അതായത് ഒരിക്കൽ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഇങ്ങനെ വരികയാണ്. അപ്പോൾ ഈ പിന്നെ മക്കയിലെ നിഷേധികളായ ആളുകൾ ഇങ്ങനെ കൂടിയിരുന്ന് സംസാരിക്കുന്നുണ്ട്. ഓരോ അബൂബക്കർ റളിയല്ലാഹുവിനെ വിളിച്ചു. എന്നിട്ട് അവരോട് പറഞ്ഞു, നിന്റെ കൂട്ടുകാരൻ മുഹമ്മദ് എന്തൊക്കെയാ പറയുന്നത്, എന്താ പറഞ്ഞത്? ഇന്നലെ രാത്രി അദ്ദേഹം ആകാശത്തേക്ക് പോയിന്നും പിന്നെ ആദ്യം മസ്ജിദുൽ അക്സയിലേക്ക് പോയിന്നും അവിടുന്ന് ആകാശ ലോകത്തേക്ക് പോയിന്നും എന്നിട്ട് അവിടെ സ്വർഗനരകങ്ങളൊക്കെ കണ്ട് തിരിച്ചു പോന്നു. ഒറ്റ ദിവസം കൊണ്ട് ആർക്കെങ്കിലും ഇങ്ങനെയൊക്കെ പോകാൻ കഴിയുമോ? അത് വട്ട് കേസാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഇതാരാ നിങ്ങളോട് പറഞ്ഞത്? മുഹമ്മദ് തന്നെയാണ് പറഞ്ഞത്. എങ്കിൽ ഞാൻ വിശ്വസിച്ചിരിക്കുന്നു, എൻ്റെ റസൂല് പറഞ്ഞതൊക്കെ സത്യമായിരിക്കും. ഇത് ഇതുകൊണ്ടാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് സിദ്ദീഖ് എന്ന് പേരിട്ടത്. സിദ്ദീഖ് എന്ന് പറഞ്ഞാൽ എന്താ? സത്യപ്പെടുത്തുന്നവനാണ്. റസൂൽ ഒരു കാര്യം പറഞ്ഞാൽ അത് ശരിയാണ്. അതുപോലെ തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചില കാര്യങ്ങളൊക്കെ പഠിപ്പിക്കൂലേ, ഇന്ന കാര്യം ചെയ്താൽ നിങ്ങൾക്ക് ഇന്ന പ്രതിഫലം കിട്ടും. അത് കേൾക്കുമ്പോൾ സഹാബിമാരെന്ത് ചെയ്യും? എന്നാൽ എനിക്ക് ആ പ്രതിഫലം വേണം, എന്നിട്ട് അത് കിട്ടാൻ വേണ്ടിയിട്ട് അവർ മത്സരിക്കുക. ഇതായിരുന്നു റസൂലുള്ള വിശ്വാസം എന്ന് പറഞ്ഞാൽ. ഒരു സ്വഹാബി ഒരിക്കൽ ഒരു യുദ്ധം നടക്കുന്നതിൻ്റെ ഇടയിൽ റസൂലിനോട് ചോദിക്കുകയാണ്, റസൂലെ, ഈ യുദ്ധത്തിൽ ഞാനങ്ങ് കൊല്ലപ്പെട്ടാൽ എനിക്ക് സ്വർഗം കിട്ടുമോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തീർച്ചയായും താങ്കൾ ഷഹീദാണ്, താങ്കൾക്ക് സ്വർഗം കിട്ടും. അദ്ദേഹം തിന്നിരുന്ന കാരക്കൊക്കെ അവിടെ വെച്ചിട്ട് വേഗം ഓടിപ്പോവുകയാണ്. അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും കിട്ടും, അതെനിക്ക് കിട്ടണം. ഇങ്ങനെയാണ് അള്ളാഹിൻ്റെ റസൂലിൽ നമ്മൾ വിശ്വസിക്കേണ്ടത്. ഇനി നമ്മളെ ജീവിതത്തെക്കുറിച്ച് ആലോചിച്ച് നോക്കാം. നമ്മളുടെ ലൈഫിൽ അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്. അതിനെ നമ്മൾ എത്രമാത്രം അങ്ങനെ കാണുന്നുണ്ട് നോക്കുമ്പോഴാണ് നമുക്ക് എത്ര വിശ്വാസമുണ്ട് എന്ന് മനസ്സിലാവുക. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ നമസ്കാരം ജമാഅത്തായി നിസ്കരിച്ചാൽ നിങ്ങൾക്ക് ഇരുപത്തിയേഴ് ഇരട്ടി പ്രതിഫലമുണ്ട്. ഒറ്റക്ക് നിസ്കരിക്കുന്നതിനേക്കാൾ ഇരുപത്തിയേഴ് മടങ്ങ് പ്രതിഫലം നിങ്ങൾക്ക് അതിന് കിട്ടും. അപ്പോൾ പ്രത്യേകിച്ച് ബോയ്സ് അവർ പള്ളിയിൽ പോയി ജമാഅത്ത് നിസ്കരിക്കണം എന്നാണ്. ഗേൾസിന് അതിൽ ഇളവുണ്ട്, അവർക്ക് വീട്ടിൽ നിസ്കരിച്ചാലും മതി. എന്നാൽ ബോയ്സിന് പള്ളിയിൽ പോയി നിസ്കരിക്കൽ അത് വലിയ പ്രതിഫലമുള്ള കാര്യമാണ്. അപ്പോൾ റസൂൽ പറഞ്ഞു, പള്ളിയിൽ പോയി നിസ്കരിച്ചാൽ അങ്ങക്ക് ഇത്ര പ്രതിഫലമുണ്ട്. അപ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത് എന്താ? എൻ്റെ റസൂല് പറഞ്ഞതാണല്ലോ, അതെനിക്ക് കിട്ടണം, അതുകൊണ്ട് അത് നഷ്ടപ്പെടരുത്, അത് മിസ്സാവരുത് എന്ന് പറഞ്ഞിട്ട് അത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളുടെ മനസ്സിൽ ആഗ്രഹിക്കുക. അതിനാണ് വിശ്വാസം എന്ന് പറയാം. അതുപോലെ തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വെള്ളിയാഴ്ച ദിവസം നിങ്ങൾ സൂറത്തുൽ കഹ്ഫ് ഓതുക, അതിനൊരുപാട് പ്രതിഫലം ഉണ്ട് എന്നാണ്. അപ്പോൾ വെള്ളിയാഴ്ച ഉണ്ടാവുമ്പോൾ, വ്യാഴാഴ്ച രാത്രി ആവുമ്പോൾ തന്നെ നാളെ വെള്ളിയാഴ്ചയാണല്ലോ, സൂറത്തുൽ കഹ്ഫ് ഓതണം. അത് പള്ളിയിൽ പോയിരുന്ന് ഓതണം തന്നെ നിർബന്ധമൊന്നുമില്ല. നമുക്ക് വെള്ളിയാഴ്ച ദിവസം വീട്ടിൽ നിന്നോ എവിടുന്നോ യാത്ര ചെയ്യുന്നോ എവിടുന്നോ ഓതാം. അപ്പോൾ വെള്ളിയാഴ്ച ദിവസമാകുമ്പോൾ സൂറത്തുൽ കഹ്ഫ് കുറച്ച് ഓതണം, അതിൻ്റെ കൂലി കിട്ടും. ഇത് റസൂലിൻ്റെ വാക്ക് എന്നോട് പഠിപ്പിച്ചതാണ് എന്ന ബോധത്തിൽ നമ്മളത് നേടിയെടുക്കാൻ ശ്രമിക്കുമ്പോൾ അതിനാണ് വിശ്വാസം എന്ന് പറയാം. ദിക്റുകളുണ്ടല്ലോ, അപ്പോൾ ചില ദിക്റുകളൊക്കെ നിസ്കാരം കഴിഞ്ഞാൽ നമ്മൾ സലാം വീട്ടിയാൽ ചിലപ്പോൾ നേരെ എണീറ്റ് പോകും അല്ലേ?
പക്ഷെ റസൂൽ പറഞ്ഞത് എന്താ? നിങ്ങൾ അവിടെ ഇരുന്ന് സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ ഈ ദിക്റുകളൊക്കെ ചൊല്ലിയാൽ നിങ്ങൾക്ക് ഒരുപാട് പ്രതിഫലം ഉണ്ടാവും. അപ്പോൾ നമ്മൾ ആലോചിക്കേണ്ട എന്താ? എൻ്റെ റസൂൽ പറഞ്ഞത് ശരിയാവും, അതൊരിക്കലും തെറ്റാവില്ല, അതുകൊണ്ട് എനിക്കത് കിട്ടണം. ഇതിനാണ് റസൂലിലുള്ള വിശ്വാസം എന്ന് പറയാം. അതുപോലെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, നിങ്ങൾ ഒരാളെ സഹായിച്ചാൽ അള്ളാഹ് നിങ്ങളെയും സഹായിക്കും. പലപ്പോഴും ചില ആളുകൾക്ക് മടിയാണല്ലോ അല്ലേ, എന്തെങ്കിലുമൊക്കെ ആരെങ്കിലും ഒരു സഹായത്തിനൊക്കെ വിളിച്ചാൽ അതിപ്പോൾ പോണോ, അതിപ്പോൾ സഹായിക്കണോ, അതൊക്കെ റിസ്ക് അല്ലേ, വെറുതെ ഇപ്പം എന്തിനാ നമ്മൾ അതിനൊക്കെ നിൽക്കുന്നത്? അങ്ങനെയല്ല നമ്മൾ ആലോചിക്കേണ്ടത്. അപ്പം നമ്മൾ അള്ളാഹിൻ്റെ റസൂലിൻ്റെ വാക്ക് ആലോചിക്കണം. ഒരാളെ നമ്മൾ സഹായിച്ചാൽ അള്ളാഹ് നമ്മളെയും സഹായിക്കും. അങ്ങനെ അള്ളാ അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിയാണ്. അതുകൊണ്ട് എന്ത് ചെയ്യാം? ഒരാളെ സഹായിക്കാൻ കിട്ടുന്ന എന്ത് അവസരം ഉണ്ടായാലും പോയിട്ട് സഹായിക്കണം. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ പ്രായമുള്ള ആളുകൾ, നമ്മളിപ്പോൾ റോട്ടിലൂടെയൊക്കെ പോകുമ്പോൾ പ്രായമുള്ള ആൾ റോഡ് മുറിച്ച് കടക്കാൻ പ്രയാസപ്പെടുന്നുണ്ടാവും. അപ്പോൾ നമ്മളൊന്ന് ചെന്നിട്ട് അവരുടെ കൈയൊക്കെ പിടിച്ചിട്ട് ഒന്ന് റോഡൊക്കെ ഒന്ന് മുറിച്ച് കടത്തി കൊടുക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ സഹായങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ചെയ്തു കൊടുക്കുക. അത് ചെയ്തു കൊടുത്താൽ അള്ളാഹ് നമ്മളെ സഹായിക്കും. ആര് പറഞ്ഞതാ? അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞതാ. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പ്രയാസം ഉണ്ടാവുമ്പോൾ അവിടെ പടച്ചോൻ്റെ സഹായം നമുക്ക് കിട്ടുന്നതാണ്. നമുക്കുള്ള കാര്യങ്ങളിൽ നിന്ന് മറ്റുള്ളവർക്ക് കൊടുത്താൽ നിങ്ങളത് കുറഞ്ഞു പോകൂല. ആരാ പറഞ്ഞത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്. അതായത് നിങ്ങളുടെ കയ്യിലുള്ളതിൽ നിന്ന് എന്തെങ്കിലും മറ്റുള്ളവർക്ക് കൊടുത്താൽ നിങ്ങളുടെ കയ്യിലുള്ളത് കുറഞ്ഞു പോകില്ല. അതാര് പറഞ്ഞ? നമുക്കെപ്പോഴും പേടിയല്ലേ, ഇപ്പം എൻ്റെ കയ്യിൽ ഇത്ര ഉണ്ട്, അതിപ്പോൾ അതിന് എന്തെങ്കിലുമൊക്കെ കൊടുത്താൽ എൻ്റെത് കുറയൂലേ. പക്ഷെ അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞത് കുറയില്ല എന്നാണ്. അതിൻ്റെ അർത്ഥം എന്താ? പടച്ചോൻ വേറെ ഏതൊക്കെയോ വഴിയിൽ നമുക്കത് തിരിച്ചു തരും. അപ്പോൾ ആ അത് നമുക്ക് വിശ്വാസം ഉണ്ടാവണം. ആ വിശ്വാസമാണ് നമ്മളെ മുന്നോട്ട് നയിക്കേണ്ടത്, കൊടുക്കാതിരിക്കലല്ല. ഒരിക്കൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ആടിനെ അറുത്തിട്ട് അതിൻ്റെ മാംസം വീട്ടിൽ കൊണ്ടുപോയി കൊടുത്തു. എന്നിട്ട് റസൂൽ പറഞ്ഞു, ഇതിനെ പാകമാക്കി കറി വെക്കണം, ഞാൻ പോയി വരാം എന്ന് പറഞ്ഞിട്ട് ആയിഷ റളിയല്ലാഹു അൻഹയെ ഏൽപ്പിച്ചു. റസൂൽ പോയി. റസൂലിന് കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, കുറേ വർക്കുകളൊക്കെ ഉണ്ട്. അങ്ങനെ പോയി റസൂൽ അവസാനം വൈകുന്നേരം തിരിച്ചു വന്നിട്ട് റസൂൽ ആദ്യം ചോദിക്കുന്നത് എന്താ? ആയിഷ, അതിലെന്തെങ്കിലും ബാക്കിയുണ്ടോ എന്നാണ്. അതിൻ്റെ അർത്ഥം ആയിഷ ബീവി ഒക്കെ തിന്നിട്ടുണ്ടാവും എന്ന് വിചാരിച്ചിട്ടല്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയാം വീട്ടിലിങ്ങനെ പലരും വന്ന് പലതും ചോദിക്കും, അപ്പോൾ ആയിഷ ബീവി അതിങ്ങനെ എടുത്ത് കൊടുത്തിട്ടുണ്ടാവും. കാരണം ആ ഒരു സംസ്കാരം പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആയിഷ ബീവി പറഞ്ഞു, ഇനി അതിൻ്റെ കാല് മാത്രമേ ബാക്കിയുള്ളൂ റസൂലെ, ബാക്കിയൊക്കെ ഓരോരുത്തർ വന്ന് ചോദിച്ചപ്പോൾ ഞാൻ കൊടുത്തു എന്ന് പറഞ്ഞു. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അല്ല ആയിഷ, അങ്ങനെയല്ല പറയേണ്ടത്, അതിൻ്റെ കാലല്ലാത്തതൊക്കെ ബാക്കിയായി. കാരണം കാലിപ്പോൾ നമ്മൾ രണ്ടാളും കൂടി തിന്നാൽ അത് തീർന്നു പോവില്ലേ, പക്ഷെ ബാക്കിയുള്ള ആളുകൾക്കായിട്ട് കൊടുത്ത ഇതുണ്ടല്ലോ, അതവിടെ ഉണ്ട്, അത് ബാക്കിയുണ്ട് അവിടെ. അത് പടച്ചോ നമുക്ക് ഈ ലോകത്ത് വേറെ പല രൂപത്തിലും തരും, അല്ലെങ്കിൽ പരലോകത്ത് അതിനേക്കാൾ ഒരുപാട് നമുക്ക് തിരിച്ചു തരും.
ഇതാണ് ഈ ഒരു ബോധം നമുക്കുണ്ടാവണം. ഒരാളെ സഹായിക്കുമ്പോൾ ഈ ബോധം ഉണ്ടാവണം. അപ്പോൾ നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത് അതിൽ നിന്ന് കുറച്ച് മറ്റുള്ളവർക്ക് ആവശ്യത്തിന് കൊടുക്കണം. അത് കൊടുത്താൽ എനിക്ക് തിരിച്ചു കിട്ടുമെന്ന് പറഞ്ഞതാരാ? അള്ളാഹിൻ്റെ റസൂലാണ്. അതിൽ നമുക്ക് വിശ്വാസം ഉണ്ടാവണം. അതിനാണ് ഈമാനുബിർ റസൂൽ എന്ന് പറയുക. അപ്പോൾ റസൂലുമായിട്ടുള്ള നമ്മളുടെ ഒന്നാമത്തെ ബന്ധം എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹിൻ്റെ ദൂതനാണ്. അതുകൊണ്ട് റസൂൽ പറഞ്ഞതൊക്കെ സത്യമാണ്. റസൂൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് നേടിയെടുക്കേണ്ടതുണ്ട് എന്ന ഒരു ബോധത്തിൽ നമ്മൾ മുന്നോട്ട് പോവുക. പടച്ച റബ്ബ് നമ്മളെയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹിൻ്റെ റസൂലിൽ വിശ്വസിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെല്ലാം ഉൾപ്പെടുത്തുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.